വ്രതം കൊണ്ട് വലഞ്ഞൊരു വരയൻ പുഴുവിന് ശലഭമാകുവാൻ മോഹം. വിശക്കും മനസ്സുമായി ക്രസാലേസിൽ കടന്നാലും സഫലമാകുമോ ധ്യാനം?
ഒരു ചെറിയ പുഞ്ചിരിയോടുകൂടി ഈ ഒരു ദിവസത്തെ നമുക്ക് സ്വാഗതം ചെയ്യാം.
പറഞ്ഞ പോലെ ഉള്ളിലേക്ക് നമ്മൾ മെഡിറ്റേഷനിൽ ഇരുന്ന പോലെ ഇരുന്നിട്ട് എനിക്കും ഒരു ചിത്രശലഭമാകണമെങ്കിലോ, എനിക്കും ഒരു ചിത്രശലഭമാകാൻ ഞാൻ എന്ത് ചെയ്യണം? ഞാൻ പുഴുവായിരുന്നാൽ മതിയോ? എനിക്ക് ശലഭമാകണമെങ്കിൽ എൻ്റെ പുഴുപ്രവണത ഞാൻ കളയണം. എന്നിലെ പുഴുപ്രവണതയുണ്ടോ?
കാറ്റു കടക്കാത്ത ഖയോസ്ഘട്ടത്തിലെ കഠിനതയിൽ വരയന്റെ മൗനത്തിൻ ചുടുനെടുവേർപ്പുകൾ ഒഴുകിപ്പരന്നിരുന്നു. അതു കേട്ടു തുടിക്കേണ്ട ഹൃദയം മാത്രം അകലെയായിരുന്നു. അവൾ മഞ്ജുവായിരുന്നു.
ഓക്കെ, റെഡിയല്ലേ? അപ്പം നമ്മളൊരു നല്ലൊരു കാര്യമാണ് ചെയ്യാൻ പോണത്.
വിസ്മയം നടക്കുന്ന സമാധി ഘട്ടത്തിലെ വിളറിയ കൂരിരുളിൽ വരയന്റെ മേനിയിൽ ഇമാജിനലുകൾ നിദ്ര വിട്ടുണരുന്നു. അവ പെരുകാൻ തുടങ്ങുന്നു.
ഭൂമിയിൽ ദൈവം നേരിട്ടയച്ചൊരു മാലാഖ ജന്മങ്ങൾ നിങ്ങൾ. വർണ്ണച്ചിറകുമായി പാറി പറക്കുക സുന്ദര ശലഭങ്ങളായി, സുന്ദര ശലഭങ്ങളായി. സത്യവും സ്നേഹവും കുഞ്ഞു മനസ്സിന്റെ കാവലാളാകട്ടെ എന്നും. സത്യവും സ്നേഹവും കുഞ്ഞു മനസ്സിന്റെ കാവലാളാകട്ടെ എന്നും. നാളത്തെ നമ്മുടെ നാടിന്റെ ഓമൽ പ്രതീക്ഷകളല്ലയോ നിങ്ങൾ.
നിങ്ങളീ ഭൂമിയിൽ ഉണ്ടായിരുന്നെങ്കിൽ നിശ്ചലം ശൂന്യമീ ലോകം. സ്വപ്നങ്ങൾ, സ്വപ്നങ്ങളെ, നിങ്ങൾ സ്വർഗകുമാരികളല്ലോ.
ഒന്ന് കൈയടിക്കാൻ പറഞ്ഞില്ലേ? ആർക്കെങ്കിലും തോന്നിയോ ഈ പാട്ട് പാടാനായിട്ട്? അതും കറക്റ്റ് പാട്ടാണ് ടെസ്സ പാടിയത്.